നമ്മുടെ മലയാള ഭാഷയിലുണ്ടായിട്ടുള്ള അതിവിശിഷ്ടമായ ആത്മോപദേശ ശതകത്തിൻ്റെ ഉൾപ്പൊരുളുകൾ ശ്രോതാക്കൾക്ക് മനസ്സിലാക്കുന്നതിനും അത് അവരുടെ സഞ്ചിത സംസ്കാരത്തിലേക്ക് സമന്വയിക്കുന്നതിനും വളരെയധികം സഹായകമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വെളിയിലിരുന്നു വിവർത്തമിഞ്ഞു കാണും വെളിമുതലായ വിഭൂതി അഞ്ചുമോർത്താൽ ജലനിധി തന്നിലുയർന്നിടും തരംഗാവലിയതുപോലെ അഭേദമായി വരേണം.
നമുക്ക് ഈ സത്യം പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട് അവർ വെളിയിലെന്നും അകത്തെന്നും അല്ലെങ്കിൽ പുറത്തെന്നും ഇങ്ങനെയുള്ള പല ഇത് പ്രയോഗിക്കാറുണ്ട്. ചില സമയത്ത് നമുക്ക് പലപ്പോഴും ഈ വേദാന്ത ആശയങ്ങൾ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം എന്താണോ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ആചാര്യൻ ആദ്യം എന്താണോ, ഉപനിഷത്താവട്ടെ ഏതാവട്ടെ, ആദ്യം എന്താണോ പറഞ്ഞിട്ടുള്ളത് അതിൽ ചില സമയത്ത് നമ്മൾ അങ്ങോട്ട് അതിനെ മനസ്സിലാവുന്ന സമയത്ത് നമ്മൾ അതിലങ്ങോട്ട് മുറുക്കി പിടിക്കും. പിന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും പറയുമ്പം നമുക്കാകെ ആശയക്കുഴപ്പമുണ്ടാവും. ഇതൊരു ഉപനിഷത്തിൻ്റെ ഒരു രീതിയാണ്. ഉപനിഷത്തിൽ പറയും തദ്ദേജതി, അത് ഇളകുന്നു, തത് ന ഏജതി, അത് ഇളകുന്നില്ല, അത് ഇളകുന്നുണ്ട്, അത് ഇളകുന്നില്ല, തദ്ദൂരെ, അത് ദൂരെയാണ്, തദന്തികെ, അത് അടുത്താണ്, തദന്തരസ്യ സർവസ്യ തതു സർവസ്യാസ്യ ബാഹ്യത, അത് അകത്താണ്, അതേ സമയത്ത് അത് പുറത്താണ്. അപ്പൊ ആദ്യം നമ്മളോട് പറയുകയാണ് അത് ഇളകുന്നില്ല. നമ്മൾ ശരി, സത്യം ഒരിക്കലും ഇളകുന്നില്ല. പിന്നെ ഉടനെ പറയുന്നു അത് ഇളകുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതെന്താ ഇത് അല്ലേ? പിന്നെ പറയുന്നു അത് ദൂരെയാണ്, ശരി ദൂരെയാണ്. പിന്നെ പറയുന്നു അത് അടുത്താണ്. അത് പുറത്താണ് എന്ന് പറയുന്നു. പിന്നെ പറയുന്നു അത് അകത്താണ്. അപ്പൊ ഇങ്ങനെ ദൂരെയാണ്, അടുത്താണ്, അക അകത്താണ്, പുറത്താണ്, ഇളകുന്നു, ഇളകുന്നില്ല എന്ന് പറയുന്ന അവരുടെ ഒരു ശൈലിയുണ്ട്, ഭാഷ. അത് നമുക്ക് മനസ്സിലാ മനസ്സിലാകണം എങ്കിൽ നമ്മളിതിനെ നിശബ്ദമായി അല്ലെങ്കിൽ അതിനെ അങ്ങനെ നിരീക്ഷിക്കുക. അങ്ങനെ നിരീക്ഷിക്കുന്ന സമയത്താണ് നമുക്കിതിങ്ങനെ തെളിഞ്ഞു കിട്ടുക. ഇവിടെ അതിലേക്കാണ് ഗുരു നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇവിടെ തുടക്കത്തിൽ ഇവിടെ പറയുകയാണ്, എന്താണ് പറയണത്? വെളിയിലിരുന്ന് വിവർത്തമിങ്ങു കാണും. ഈ ബ്രഹ്മത്തിൽ നിന്ന്, ഈ ലോകത്തിൽ നിന്ന് വിവർത്തമിങ്ങ് കാണും. അതിന് എന്തൊക്കെയാണോ ഈ പല പലതായി, വിവർത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈവിധ്യങ്ങളായിട്ട് കാണപ്പെടുന്നത്, പല കാര്യമായും കാരണമായിട്ടും ഒക്കെ കാണുന്നത്, അതെന്തൊക്കെയാണ്? വെളി മുതലായ വെളി മുതലായ വിഭൂതി അഞ്ചും, ആകാശം, അതുപോലെ ഈ ഉപനിഷത്തിൽ പറയും. ഈ ഒരു ഉപനിഷത്ത് ഇത് അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഏതസ്മാത് ആത്മന ആകാശ സംഭൂത, ആ പരമമായ ബോധത്തിൽ നിന്ന് ആകാശം സംഭവിച്ചു. ആകാശാത് വായുഹു, ആകാശത്തിൽ നിന്ന് വായു, വായോരഗ്നിഹി, വായുവിൽ നിന്ന് അഗ്നി, അഗ്നേരാപഹ, അഗ്നിയിൽ നിന്ന് ജലം, അദ്ഭ്യ പൃഥിവി, ആ ജലത്തിൽ നിന്ന് ഭൂമി, ഭൂമേരോഷധയ, ഭൂമിയിൽ നിന്ന് ഔഷധികൾ, ഔഷധീഭ്യോ അന്നം, ഔഷധികളിൽ നിന്ന് അന്നം, അന്നാത് പുരുഷ, അതിൽ നിന്ന് പുരുഷൻ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പ്രജകളെല്ലാം തന്നെ. അപ്പൊ ഇതൊക്കെ എന്താണ്? വിവർത്തമാണ്. ഈ ആ സത്യത്തിന്റെ മറ്റൊരു വിധത്തിലുള്ള പ്രകടനം. ഇത് വിഭൂതിയാണ്, നന്നായിട്ട് എന്താ വിശേഷേണ ഭവിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഉപനിഷത്തിൽ സംഭൂതി എന്ന് പറയും. സംഭൂതിയും അസംഭൂതിയും ഇതൊക്കെ എന്താണ് പറയണു ഗുരു? വിഭൂതി അഞ്ചും ഇത് ഓർത്തു കഴിഞ്ഞാൽ, ഇത് ചിന്തിക്കുന്നുവെങ്കിൽ, ഇത് നന്നായി ഒരാൾ ഇതിനെക്കുറിച്ച് നന്നായി ആലോചിക്കുന്നുവെങ്കിൽ എന്താണ്? തരംഗാവലി അതുപോലെ അഭേദമായി വരേണം. തിരമാലകൾ എന്ന പോലെ, സമുദ്രത്തിലെ തിരമാല എന്ന പോലെ. അപ്പൊ സമുദ്രത്തിൽ തിരമാല വേറിട്ട് നിൽക്കുന്ന ഒന്നാണോ? അല്ല എന്ന് പറയാം. തിരമാല സമുദ്രത്തിൽ നിന്ന് അന്യമായി, അല്ലെങ്കിൽ തിരമാലയ്ക്കൊരു അസ്തിത്വം നമുക്ക് പറയാനുണ്ട് എന്നുള്ളതേ ഉള്ളൂ. തിരമാല സമുദ്രത്തിൽ നിന്ന് അന്യമാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത് കാഴ്ചയിൽ നമുക്കങ്ങനെ തോന്നും, തിരമാലയ്ക്ക് വേറിട്ടൊരു അസ്തിത്വം ഉണ്ട്. ചിലപ്പോൾ തിര തിരമാല അവകാശപ്പെടുന്നുണ്ടാകാം ചില തിരമാലകളൊക്കെ. പക്ഷെ അതിൻ്റെ യഥാർത്ഥ സ്ഥിതി എന്താണ്? സമുദ്രത്തിൽ നിന്ന് ഭിന്നമായ ഒരു അസ്തിത്വം തിരമാലയ്ക്കില്ല. ഇതുപോലെ അഭേദമായി വരേണം, ഭേദമില്ലാത്തതായി വരേണം. അപ്പൊ ഇവിടെ ഗുരു തിരമാലയെയും സമുദ്രത്തെയും ഉദാഹരിക്കുന്നത് എല്ലാ ഭേദങ്ങളെയും ഇല്ലാതെയാക്കാനാണ്. നമ്മൾ സമുദ്രത്തെയും തിരമാലയെയും ഉദാഹരിക്കുന്നത് ഭേദത്തെ ഉണ്ടാക്കാനാണ് എന്ന് പറയാം. അപ്പൊ ഈ തിരമാലയും സമുദ്രവും, തിരമാലയെയും സമുദ്രത്തെയും അതിൻ്റെ രണ്ടിൻ്റെയും ഉണ്മയെ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ അത് ജലം തന്നെയാണ്. ജല ജലമാണ് സമുദ്രമായി, തിരമാലയായി, നുരയായി, പതയായി, കുമിളയായി നിൽക്കുന്നത്. ഇതിനെ ദൈവദശകത്തിൽ ഗുരു അവതരിപ്പിക്കുന്നുണ്ട്. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിന്മഹിമയും നീയുമെന്ന് ഉള്ളിലാകണം. അവിടെ കുറച്ചുകൂടെ വൈവിധ്യങ്ങളെ എടുത്ത് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. ആഴി, തിര, കാറ്റ്, ആഴം, അതുപോലെ ഞങ്ങൾ, മായ നിൻ മഹിമ, അവിടെ നമുക്ക് തോന്നുന്ന ആഴം, ആഴം എന്നത് കേവലം അയഥാർത്ഥ്യമാണ്. നമ്മൾ പറയുമായിരിക്കും ഇതിന് ഈ ഈ കുളത്തിന് നല്ല ആഴമുണ്ട്, അല്ലെങ്കിൽ ഈ കിണറിന് നല്ല ആഴമുണ്ട്. വാസ്തവത്തിൽ എന്താണ് ആഴം? ആഴം എന്ന് പറയുന്നത് ഇല്ലാത്തതാണ്, ജലം മാത്രമാണുള്ളത്. ആഴം എന്നത് ഇല്ലാത്തതാണ്. അതുപോലെ തന്നെ തിര, കാറ്റ്, കാറ്റും അതിൽ നിന്ന് ആവിർഭവിച്ചിട്ടുള്ളതാണ്. കാറ്റിന് സമുദ്രത്തിൽ നിന്ന് അന്യമായ ഒരു അസ്തിത്വം ഇല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഞങ്ങളും. ഇതെല്ലാം തന്നെ ഒന്നിൽ നിന്ന് ആവിർഭവിച്ച പലതായി തോന്നുന്നതാണ്. അതിനിവിടെ ഗുരു വീണ്ടും അവതരിപ്പിക്കുന്നു, ഇത് പലതല്ല, ഇത് ഒന്നാണ്. ഈ അഭേ ഈ ഭേദം നമുക്ക് മാറിക്കിട്ടേണ്ടതുണ്ട്. എപ്പോഴാണ് ഈ ഭേദം മാറുന്നത്? അന്വേഷിക്കാത്തിടത്തോളം കാലം ഇത് മാറില്ല എന്ന് പറയും. അതുകൊണ്ട് സെൻ മാസ്റ്റർ പറയുന്നുണ്ട്, ഈ മരുഭൂമിയിലെ ജലം ഒരാൾ കണ്ടിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, ശിഷ്യൻ ചോദിക്കുകയാണ് ഗുരുവിനോട്, മരുഭൂമിയിലൂടെ നടക്കുമ്പോൾ ചോദിക്കുകയാണ്, ഗുരു, ഈ മരുഭൂമിയിൽ കാണുന്ന ജലം എവിടെ നിന്നാണ് ഉണ്ടായത് എന്ന്. അപ്പൊ ഗുരു പറഞ്ഞു, അതെ, എവിടെ നിന്നാണ് ഈ മരുഭൂമിയിലെ ജലം ഉണ്ടായത്? അതാണ് ഞാൻ ചോദിക്കുന്നത് അങ്ങയോട്. ഈ ആ കാണുന്ന മരുഭൂമിയിലെ ജലം എവിടെ നിന്നാണ് ഉണ്ടായത് എന്ന്. എന്നിട്ട് ഗുരു ചോദിച്ചു, ആർക്കാണ് ഈ ജലത്തെ ഇല്ലാതെയാക്കാൻ സാധിക്കുക? അപ്പോൾ ഒരു ശിഷ്യൻ പറഞ്ഞു, ആരാണോ ആ ജലത്തിനടുത്തേക്ക് പോകുന്നത് അവൻ ആ ജലം ഇല്ലാതെയാവുമെന്ന് പറയാം. അപ്പൊ മരുഭൂമിയിലെ ജലത്തെ മരുഭൂമിയിലെ ജലം എവിടെ നിന്നുണ്ടായി എന്ന് ആരാണോ ചോദിക്കുന്നത്, അവിടെ നിന്ന് ചോദിക്കുന്നത് കൊണ്ട് അതിന് ഉത്തരം കിട്ടുന്നില്ല. മറിച്ച് ആ ജല എവിടെയാണോ ജലപ്രതീതി അനുഭവപ്പെട്ടത് അവിടേക്ക് നടന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ജലം എന്നൊരു സംഗതി അല്ലെങ്കിൽ അത് തോന്നലാണ്. അപ്പം അന്വേഷിക്കുമ്പോഴാണ് ഈ തോന്നൽ ഇല്ലാതെയാവുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു അന്വേഷണം, എങ്ങനെയുള്ള അന്വേഷണം? തന്നെക്കുറിച്ചും ഈ വിശ്വത്തെക്കുറിച്ചും. അങ്ങനെ തന്നെയും ഈ വിശ്വത്തെയും കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് എല്ലാ ഭേദങ്ങളും ഇല്ലാതെയാകുന്നു. ഭഗവത്പാദർ ഭജഗോവിന്ദത്തിൽ ചോദിക്കുന്നുണ്ട്, ത്വയി മയി ചാന്യത്രൈകോ വിഷ്ണു, നിന്നിലും എന്നിലും അന്യത്ര എല്ലായിടത്തും ഉള്ളതെന്താണ്? ആ വിഷ്ണുവാണ് എന്ന് പറയാം. അപ്പം അതിനെ അറിയാം. ആ അഭേദം മാ ആ ഭേദം മാറി ഭേദമില്ലാത്തതായി അഭേദമായി വരേണം. ഇതാണ് അന്വേഷണത്തിൻ്റെ ഒരു രീതി.